മോഷ്ടിച്ച ഇരുചക്ര വാഹനത്തിലെത്തി ബൈക്ക് മോഷ്ടിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുൾപ്പെടെ മൂന്ന് പേർ പെരുമ്പാവൂർ പോലീസിന്റെ പിടിയിലായി.
കട്ടപ്പന സ്വദേശി 19-കാരൻ ജിഷ്ണു, ഇടുക്കി രാജമുടി 16-ം കണ്ടം പള്ളത്ത് വീട്ടിൽ 23-കാരി ജസ്ന ജോർജ് എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളെയുമാണ് പെരുമ്പാവൂർ പോലീസ് പിടികൂടിയത്. മഞ്ഞപ്പെട്ടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വൈപ്പിൻ സ്വദേശിയായ റോണി വർഗീസിന്റെ 1,20,000 രൂപ വില വരുന്ന മോട്ടോർ സൈക്കിളാണ് മോഷ്ടിച്ചത്. ജോലി ആവശ്യത്തിനായി മഞ്ഞപ്പെട്ടി റോഡിനോട് ചേർന്ന വീട്ടിൽ താമസിക്കുകയായിരുന്ന റോണി രാത്രിയിൽ വീടിന്റെ താഴെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ആലുവയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലെത്തിയ ഇവർ വാഹനത്തിന്റെ പൂട്ട് പൊളിച്ച് കൊണ്ടുപോയി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൂന്നാർ പോലീസിന്റെ സഹായത്തോടെ മൂന്നാറിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. 19-കാരൻ കട്ടപ്പനയിൽ കഞ്ചാവ് കേസിലെ പ്രതിയാണ്. എസ്ഐമാരായ റിൻസൺ തോമസ്, പി.എം. റാസിഖ്, എഎസ്ഐമാരായ പി.എ. അബ്ദുൽ മനാഫ്, കെ.കെ. റെനി, സീനിയർ സിപിഒമാരായ രജിത് രാജൻ, മുഹമ്മദ് ഷാൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഗർഭിണിയായ യുവതിയെ വനിതാ ജയിലിൽ റിമാൻഡ് ചെയ്തു. ജിഷ്ണുവിനെ മഞ്ഞപ്പെട്ടിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. News desk, Perumbavoor.